ദേ ഇതിപ്പോൾ 50 രൂപേൻ്റെ ഇടിയപ്പവും ചിക്കൻ കറിയും കൂടിയാണ് കേട്ടോ. ഇത് മറ്റേ ബ്രോയിലർ കോഴിയല്ല, മുട്ടക്കോഴി എന്ന് പറയില്ലേ, ആ സാധനമാണേ. ഇതിപ്പോൾ 5 ഇടിയപ്പവും ഈ ചിക്കൻ ഫ്രൈയും കൂടെ ചേർത്തിട്ടാട്ടോ 50 രൂപയ്ക്ക്. അപ്പോൾ കുറച്ച് ഗ്രേവിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾ ഇങ്ങനെ ചോദിക്കുമോ, ഇത് എങ്ങനെയാ ഈ 50 രൂപയ്ക്ക് ഇത്രയും കൊടുക്കാൻ പറ്റണേന്നൊക്കെ, നിങ്ങൾക്ക് നഷ്ടമല്ലേ എന്ന് ചോദിക്കില്ലേ?
ആ, അതൊക്കെ ചോദിക്കും. നമുക്ക് വലിയ ലാഭമില്ല, കച്ചവടം നടക്കും.
ആ ആ
നല്ല
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ പൈസയ്ക്ക് രുചി വിളമ്പുന്ന ഒരുപാടിടങ്ങൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഇന്ന് നിൽക്കുന്നത്. 50 രൂപയ്ക്ക് ചിക്കൻ ഫ്രൈയും 5 ഇടിയപ്പവും അതുപോലെ ദോശയാണെങ്കിലും 5 ദോശയും ചിക്കൻ കറി 50 രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന ഒരു കുഞ്ഞിടം, 10-20 വർഷമായിട്ടുള്ള ഒരു കടയാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത് നെല്ലിവിള എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലാണ്. അത് എൻ്റെ പിന്നിൽ കാണുന്നതാണ് നെല്ലിവിള ഗവൺമെൻറ് സ്കൂള്. അതിൻ്റെ മുന്നിലായിട്ട് പേരൊന്നുമില്ലാത്ത ഒരു കൊച്ചു കടയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്.
25 രൂപ, 20, 25.
50 രൂപയ്ക്കാണ് ചിക്കനൊക്കെ കൊടുക്കണേ അല്ലേ?
ഓ,
എങ്ങനെ മുതലാവും?
സ്വന്തമായിട്ട് കോഴി കച്ചവടമുണ്ട്.
ആ, നമുക്ക് സ്വന്തമായി ഫാം ഉണ്ട് അല്ലേ?
ആ, അങ്ങനെ
ആ ആ ആ. അപ്പൊ 50 രൂപയ്ക്ക് എങ്ങനെയൊക്കെയാ കൊടുക്കണേ? ഫ്രൈ ആണെങ്കിൽ ആ ആ 50 രൂപ.
അഞ്ചിടിയപ്പവും ഫ്രൈയും,
പിന്നെ ആ എല്ലാം 5 എണ്ണം വെച്ച്, ഇടിയപ്പമായാലും ദോശയായാലും 5 എണ്ണം, അതിൻ്റെ കൂടെ ഫ്രൈയും കറിയൊക്കെ വരുന്നുണ്ട്.
കറിയാണെങ്കിലും അത് തന്നെ. അഞ്ചെണ്ണം ഫ്രൈയും. ഇല്ല, കറി വരില്ല, ഫ്രൈ മാത്രം.
അല്ലല്ല, ഓരോ സെറ്റ് ഫ്രൈ ആണെങ്കിൽ 5 ഇടിയപ്പവും ഫ്രൈയും കൂടെ ചേർത്ത് 50 രൂപ.
ആ, സെറ്റ്. ആ, 50 രൂപ.
ഇതിപ്പോ എത്ര നാളായി കട ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഇത് 10-20 വർഷം വരും.
ആ ശരി. ഊണൊന്നുമില്ല.
ഇല്ല ഇല്ല, ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങി 7-8 മണിയാകുമ്പം അടയ്ക്കും.
ആ വൈകുന്നേരം ആ ആ അടയ്ക്കും. ആ അപ്പോൾ രണ്ടും ഇതൊക്കെ എപ്പോഴാണ് റെഡി ആവുക? ഈ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ
അത് 4 മണിയാകും.
4 മണിയാവും. അല്ലാതെ ചായയും വടകളും ഒക്കെ ഉണ്ട്.
ചായയും ഇവിടെ. ആ, ഞായറാഴ്ചയില്ല.
ഞായറാഴ്ച ഇല്ല അല്ലേ? ആ. സ്കൂളൊക്കെ തുറന്നു, മക്കളെല്ലാം സ്കൂളിൽ പോയി തുടങ്ങിയില്ലേ? അമ്മമാർക്ക് ഓട്ടം തുടങ്ങി. ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരു ഓട്ടം തന്നെയാണ്. കാരണം ഈ 2 മാസം വെക്കേഷൻ്റെ ഒരു ആ മൂടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സ്കൂൾ തുറക്കുമ്പോഴുള്ളൊരു ഓട്ടം ഉണ്ടല്ലോ. എൻ്റെ മോൻ 27-നേ തുടങ്ങി. അതുകൊണ്ട് ഞാൻ ആ ഓട്ടം അന്നേ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ കുഴപ്പമില്ല, എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. KV ആയതുകൊണ്ട് നേരത്തെ തുറക്കും. അപ്പോൾ നമുക്കിനി ഈ ചിക്കൻ കറി കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ, ഇതിൻ്റെ ഗ്രേവിയൊക്കെ കാണാൻ. കൊള്ളാട്ടോ. ഇവർ ഈ ചിക്കൻ കറി വീട്ടിൽ നിന്ന് വെച്ചിട്ടാണ് വരിക. എന്താ വെച്ചാൽ ഈ മുട്ടക്കോഴി ആയതുകൊണ്ട് ബ്രോയിലർ വേവണ മാതിരി അത്ര എളുപ്പത്തിൽ വേവില്ല, കുറേ നേരം അടുപ്പിൽ എടുക്കണ്ടേ. അതുകൊണ്ട് അത് മാത്രം വീട്ടിൽ നിന്ന് വെച്ചിട്ട് വരും. കൊള്ളാം കൊള്ളാം. കാരണം 50 രൂപയ്ക്കൊക്കെ ഇന്നത്തെ കാലത്തെ ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ കിട്ടൽ കുറവല്ലേ. ഞാൻ ഫ്രൈ ഒന്ന് ജസ്റ്റ് കഴിച്ച് നോക്കട്ടെ. നല്ല ചൂടിനെ വറുത്തോണ്ടിരിക്കണേ ഉള്ളൂ. ശരിക്കും ഇവിടെ ദോശയുണ്ട് കേട്ടോ. ദോശേൻ്റെ സമയമാകുമ്പോഴേക്കും ഒരു 6 മണിയൊക്കെ ആവും. ആ സമയമാകുമ്പോൾ ദോശ എന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പറ്റില്ലല്ലോ, ചൂടാറെ ചുട്ട് ചുട്ട് ഇങ്ങനെ കൊടുക്കണ്ടേ. അപ്പോൾ ഒരു 6 മണിയാകുമ്പോഴാണ് ഇവിടെ ശരിക്കും ആളുകളൊക്കെ വന്നു തുടങ്ങുക. ആ സമയത്താണ് ദോശ റെഡി ആവുള്ളൂ. ദോശയാണെങ്കിലും ഇതുപോലെ തന്നെ 5 എണ്ണം. കൊള്ളാം ഇത്.
അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഓരോ സ്റ്റോറിയാണ് ഓരോന്നും അല്ലേ? അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ചോദിക്കും ഇതെങ്ങനെയാണ് മുതലാളി. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ലാഭമൊന്നും അതിൽ നിന്ന് നമുക്ക് തന്നെ അറിയാലോ. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു 150 രൂപ കടന്നിട്ടുണ്ട് ചിക്കന്. കാരണം മീൻ എറണാകുളത്തെ ആ ഷിപ്പ് മറിഞ്ഞതുമായി ബന്ധപ്പെട്ട് ആളുകളെല്ലാവരും മീൻ മേടിക്കൽ കുറഞ്ഞപ്പോൾ അതിനനുസരിച്ച് ഇറച്ചിക്ക് വില കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ വിലയുള്ള ഒരു സംഗതി അവർക്ക് സ്വന്തമായിട്ട് ഫാം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയും കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന കൊച്ചിടങ്ങളെന്ന് പറയുന്നത് ഈ ഭയങ്കര ബിസിനസ്സുകാരൊന്നല്ല അവർ, ആ ഉള്ളതൊക്കെ മതി. നാട്ടുപുറത്ത് വരുന്ന സാധാരണക്കാരായ ആളുകൾ വരുന്ന അങ്ങനത്തെ ഇടങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ബേബി അമ്മയുടെ വീഡിയോ ഇട്ടപ്പോൾ <clears throat> കുറേ ആളുകൾ, ഒരുപാട് ആളുകൾ അമ്മേനെ കോൺടാക്ട് ചെയ്തു. അമ്മേനെ 2-3 പ്രാവശ്യം ഞാനിതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴൊക്കെ അമ്മ പറഞ്ഞു അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വിളിച്ചു, വീട് വെച്ച് കൊടുക്കാൻ വരെ തയ്യാറായി വന്ന ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകണമല്ലോ. കാരണം ഒരു ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യമല്ലേ ഒരു വീട് വെക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, എല്ലാ കാര്യങ്ങളുമായിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ പേര് വന്നിട്ട് <clears throat> ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് മെസ്സേജ്. അതിൻ്റെ ഇടയിൽ ഈ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഈ വാർഡ് മെമ്പർമാരെയൊക്കെ ചീത്ത വിളിച്ചിട്ടൊക്കെ ഇവിടെ ഒന്നും മെമ്പറില്ലേ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളറിയാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് അഭിപ്രായം പറയാതിരിക്കുക ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാനിതിൽ ഇടപെട്ടൊരു കാര്യമായതുകൊണ്ട് 2 വാർഡ് മെമ്പർമാരെ, അതായത് വെഞ്ഞാറമൂട് നെല്ലനാട് വാർഡിലെ മെമ്പറിനെയും അതുപോലെ തന്നെ പിരപ്പൻകോട് വാർഡിലെ മെമ്പറിനെയും ഞാൻ കോൺടാക്ട് ചെയ്തു. ഞാൻ ഒരു കാര്യമായിട്ട് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുക, അതിപ്പോൾ ക്യാൻസർ രോഗികളെ സഹായിക്കണ വീഡിയോ ഇട്ടപ്പോഴായാലും ഞാൻ ആദ്യം ചെയ്യുക അവിടുത്തെ വാർഡ് മെമ്പർമാരെ കോൺടാക്ട് ചെയ്യും. കാരണം അവർക്കാണ് അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് ഏറ്റവും ആദ്യം. ഞാൻ പുറത്തുനിന്നുള്ള ഒരാളാണ്. അതുപോലെ തന്നെ 2 വാർഡ് മെമ്പർമാരെ ഞാൻ വിളിച്ച് സംസാരിച്ച് വളരെ നല്ല 2 മനുഷ്യരാണ്. അവരെല്ലാ തരം സപ്പോർട്ടും സഹായങ്ങളും ഒക്കെ അവരും പഞ്ചായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും ലൈഫ് പദ്ധതിയിൽ അമ്മയുടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്ത നല്ല 2 മനുഷ്യരാണ്. അവരെയാണ് ആളുകൾ വന്നിട്ട് ചീത്ത വിളിച്ചത്. അപ്പോൾ എനിക്കൊരു വിഷമവും വന്നു. കാരണം ഞാൻ അവരെ ഫോണിൽ വിളിച്ചപ്പോൾ ഇത്രയും കോപ്പറേറ്റീവായിട്ട് എന്നോട് ഇടപഴകിയ ആളുകളെ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് മറുപടി കൊടുത്തു ഈ കമൻറ്റിനൊക്കെ. നിങ്ങളറിയാത്ത കാര്യം പറയരുത്, നല്ല 2 മനുഷ്യരാണ്, അവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഈ ആളുകൾ അവിടെ കഴിഞ്ഞു പോകുന്നതെന്ന് പറയുന്നത്. എന്തായാലും കിട്ടിയ റെസ്പോൺസൊക്കെ എല്ലാം ഭയങ്കര പോസിറ്റീവാണ്. വീഡിയോ ഇട്ടിട്ട് ഇന്നിപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ, കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് അപ്ഡേറ്റ് ചെയ്തോളാം. എന്തായാലും നമ്മളൊരു വീട് വയ്ക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ എനിക്കുണ്ട്, അമ്മയ്ക്കുമുണ്ട്. അമ്മ എന്നെ ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ മോളെ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. ആ വീഡിയോയിൽ കരഞ്ഞിട്ട് പറഞ്ഞു ഈ നിമിഷം വരെ സന്തോഷം സമാധാനം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആൾ അത്രയും പറഞ്ഞപ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹം മാതിരിയാണ് ഞാൻ കണക്കാക്കണത്. അപ്പോൾ ഞാൻ ബാക്കി വിശേഷങ്ങൾ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.